ഉമ്മയോടെ താല്പര്യമില്ല, പിന്നെ എങ്ങനെ liplock?
അല്ല, അങ്ങനെ ഒരു സീൻ വന്നു കഴിഞ്ഞാൽ ചേച്ചി ചെയ്യും?
ഇല്ല, liplock ചെയ്യത്തില്ല. ജസ്റ്റ് ഒരു ലിപ്, അല്ല, ജസ്റ്റ് ഒരു ഉമ്മ, അതായത് ഇപ്പൊ ചുണ്ട് ജസ്റ്റ് ഇങ്ങനെ മുട്ടിക്കേണ്ട ഒരു സീൻ വന്നാൽ ഓക്കെ. പക്ഷെ liplock ഡീപ്പായിട്ടില്ല. ഇനിയിപ്പോ മുന്നോട്ട് എന്തെങ്കിലും ഒരു സീനിൽ നായകന്റെ ചുണ്ട് ജസ്റ്റ് ഒരു സിനിമയിലുണ്ടല്ലോ, ഒരു പാട്ടിനകത്ത്, അത് ഏത് പാട്ടാണ്?
തീവണ്ടിയിലുണ്ട്.
അത് liplock അതല്ല ഞാൻ ഉദ്ദേശിച്ചത്. ജസ്റ്റ് ഇങ്ങനെ ഒരു ലിപ്പ് തമ്മിൽ മുട്ടി മുട്ടി മുട്ടിയില്ല എന്നുള്ളൊരു സീനില്ലേ, ജസ്റ്റ് ഇങ്ങനെയൊക്കെയാണ് ഞാൻ ഓക്കെയാണ്. പക്ഷെ liplock ഡീപ്പ് അതൊന്നും നമ്മൾ ചെയ്യില്ല.
Renu Sudhi ഇപ്പോൾ പറഞ്ഞ ഈ ഡയലോഗ് ഒരു സെറ്റിൽ നമ്മളൊക്കെ കേട്ടതാണ്. അതാരും മറന്നിട്ടുണ്ടാവില്ല. അതെ, ഒരു സെറ്റിൽ ലിപ് ലോക്കുമായി renu sudhi ഉണ്ടാക്കിയ ഒരു പൊല്ലാപ്പിൻ്റെ ഒരു വേർഷനാണ് ഈ വീഡിയോ.
പറ്റത്തില്ല.
നീ പറ.
എനിക്ക് പറ്റത്തില്ല.
അല്ല, ഞാൻ ചോദിച്ചത് ലിപ് ലോക്കിന് സീന് നീ സ്ക്രിപ്റ്റിൽ പറഞ്ഞില്ലേ ഞങ്ങൾക്ക്? ഞാൻ ചോദിച്ചത് നീ പറഞ്ഞില്ലേ?
ചെറിയ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല, അതൊന്നും ഇവിടെ
ആരും പറഞ്ഞിട്ടില്ല. ചെറിയ മാറ്റങ്ങൾ ഉണ്ടാവും പറഞ്ഞിട്ടുണ്ട്.
മീഡിയ
ഇതല്ല, കാര്യം സംസാരിക്കല്ലോ എടുത്ത്. എടാ, ലോക്ക് ഡോർ ലോക്ക് ഡോർ ലോക്ക്. ചേച്ചി വീഡിയോ എടുക്കില്ല, കാര്യം പറയാം.
കഥയ്ക്ക് വേണ്ടി സാഹചര്യം ഒരു കഥ കുഴപ്പമില്ലേ? ഇവിടെ
അത് നമുക്ക് പറ്റില്ല. നമുക്ക് നമ്മൾ സ്ക്രിപ്റ്റിൽ പറയാത്ത കാര്യം നമുക്ക് പറ്റില്ല.
പറ്റത്തില്ല.
ഒരു വൺ ലൈൻ തന്നില്ലേ? ഒരു വൺ ലൈൻ ഉണ്ടായിരുന്നോ?
സ്ക്രിപ്റ്റില് ആർട്ടിസ്റ്റ് പിന്നെ നീ ഞങ്ങളാണ്.
എടാ, നീ വരുന്നുണ്ടോ?
അത്രയേ ഉള്ളൂ.
ഷൂട്ട് പല
ആരാ ആരാ?
നാളെ താരത്തിൽ ഇവൻ റൊമാൻസ്
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. നിങ്ങൾ എനിക്ക് അഗ്രിമെന്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടോ?
ഇല്ല.
ഇതില്ല.
ഇല്ല. കൊടുത്തിട്ടില്ല.
കാശ് മേടിച്ചോ? കാശ് മേടിച്ചോ?
ഇല്ല.
ആ പോലെ ഒരു ഇത്തരം ആളുകൾ വന്നിട്ട്
എന്റെ
ഒരു ഡയറക്ടറിന്റെ കടമയാണ് എന്തൊക്കെ സീനുണ്ട് എന്തൊക്കെ വരുമെന്ന് പറയേണ്ടത്.
പറഞ്ഞിട്ടുണ്ട്.
ഇല്ല, ആര് പറഞ്ഞു? ഷാഹിദ് പറയട്ടെ.
നിനക്ക് പ്രശ്നമില്ല. നിനക്ക് പ്രശ്നമില്ലല്ലോ, പ്രശ്നമില്ലല്ലോ.
നമുക്ക്
അവന് കുഴപ്പമില്ല, അവന് കുഴപ്പമില്ല. പിന്നെ ആർക്ക് പ്രശ്നം?
വേണമെന്ന് കുഴപ്പമില്ല പറഞ്ഞേ. ചിരിക്കാനല്ല.
നിനക്ക് കുഴപ്പമില്ലല്ലോ. നിനക്ക് കുഴപ്പമില്ലല്ലോ.
ചിരിക്കാൻ മാത്രം വന്നിട്ടുണ്ടായി.
നിനക്ക് കുഴപ്പമുണ്ടോ?
കുഴപ്പമുണ്ട്.
ഉണ്ടോ ഇല്ലയോ?
കാര്യത്തിൽ പറ, ഞാൻ ചോദിക്കുന്നു.
ഒറ്റ ക്വസ്റ്റ്യൻ ഉണ്ടോ?
ഒരു സിനിമ ആയാലും ആൽബമായാലും ചെറിയ ഷോർട്ട് ഫിലിമായാലും എല്ലാം ആദ്യം എഴുതിയുണ്ടാക്കിയ രീതിയിലാണ് ഷൂട്ട് ചെയ്യുന്നത്. പലതരത്തിൽ അത് വെട്ടിയും തിരുത്തിയും ആലോചനകൾ നടത്തിയും അവസാനം തയ്യാറാക്കുന്ന സ്ക്രിപ്റ്റ് തന്നെയാണ് അതിൻ്റെ ശ്വാസം. അപൂർവമായി സെറ്റിൽ ചില തിരുത്തലുകൾ നടത്താറുണ്ട്. അത് പക്ഷേ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കാത്തതായിരിക്കും. ആ സ്ക്രിപ്റ്റ് മുഴുവനും വായിച്ചു നോക്കിയിട്ടാണ് പ്രധാന നടിമാർ അവരുടെ കരാറിൽ ഒപ്പുവെക്കുകയുള്ളൂ. ചെറിയ സീനുകളിൽ അഭിനയിക്കുന്നവർ അവരവരുടെ ഭാഗങ്ങളുള്ള സ്ക്രിപ്റ്റ് വായിച്ച് മനസ്സിലാക്കും. എന്നിട്ടും വലിയ ചില മാറ്റങ്ങൾ അനിവാര്യമെങ്കിൽ അത് അഭിനയിക്കുന്നവരുടെ സമ്മതം കൂടി ചോദിച്ചറിഞ്ഞാണ് തിരുകി കയറ്റുന്നത്. ഇവിടെ രേണുവും അലൻ ജോസ് പെരേരയും തമ്മിലുള്ള ആൽബമാണോ ഷോർട്ട് ഫിലിമാണോ എന്നറിയില്ല, ഒരു സെറ്റിലെ വലിയൊരു പ്രശ്നമാണ് നമ്മൾ കണ്ടത്. അലൻ ജോസും renu സുധിയും തമ്മിലുള്ള ലിപ് ലോക്കിനെ പറ്റിയാണ് ചർച്ച. സ്ക്രിപ്റ്റിൽ ആദ്യം ആ സീൻ ഇല്ലെന്നും ആരും ആദ്യം പറഞ്ഞില്ലെന്നും renu പറയുന്നു. തനിക്കത് പറ്റില്ല, താനത് ചെയ്യില്ല എന്നും renu തർക്കിക്കുന്നു. അല്ല, മുമ്പ് പറഞ്ഞതാണെന്നും സമ്മതിച്ചതാണെന്നും ടീമിലുള്ള മറ്റുള്ളവരും തർക്കിക്കുന്നു. ഇത് ചെയ്യേണ്ട അലൻ ജോസിൻ്റെ അവസ്ഥയാണ് വളരെ പരിതാപകരം. liplock കിട്ടിയാൽ കുഴപ്പമില്ല എന്ന രീതിയിൽ ഇളിച്ചോണ്ട് നിൽക്കുന്ന പെരേരയുടെ രൂപം എല്ലാവരെയും വിഷമിപ്പിക്കുന്നുണ്ട്. അവസാനം അലൻ ജോസിനോട് അവനെ അഭിനയിപ്പിക്കാൻ വിളിപ്പിച്ചവർ തന്നെ ചോദിക്കുന്ന ചോദ്യം അലൻ ജോസിനെ അലോസരപ്പെടുത്തുന്നുണ്ട്. liplock ചെയ്യാൻ ഇഷ്ടമുണ്ടോ എന്നാണ് അവർ ചോദിക്കുന്നത്. ചിരിച്ചുകൊണ്ട് എന്തിനും തയ്യാറാണെന്ന് പറയുന്ന അലൻ ജോസിൻ്റെ നിസ്സഹായതയ്ക്ക് മുമ്പിൽ ആ ടീം മുഴുവൻ അന്താളിച്ചു പോയി. കാരണം കിട്ടുന്നതെല്ലാം സ്വീകരിക്കലാണല്ലോ ജോസിൻ്റെ പ്രകൃതം. അതിനിടയിൽ ഈ തർക്കമെല്ലാം ഷൂട്ട് ചെയ്യുന്ന ഒരു ചേച്ചിയോട് ഷൂട്ട് ചെയ്യരുത് എന്ന് പറയുന്നുണ്ട്. കാരണം ഇതൊക്കെ പുറം ലോകം അറിഞ്ഞാൽ എല്ലാം അവസാനിച്ചു. അല്ലെങ്കിലേ renu സുധിക്ക് നെഗറ്റീവ് കമൻറ്റുകളാണ് നിറയുന്നത്. അതിനിടയിൽ ഇതും കൂടിയായാൽ എന്തായാലും ചേച്ചി അതെല്ലാം പകർത്തി വെളിയിലിട്ടു. ഇപ്പോൾ നമ്മൾ ഉൾപ്പെടെയുള്ളവർ കണ്ടു. ഇനിയുള്ള വീഡിയോകൾ കൂടി കണ്ടിട്ട് ബാക്കി പറയാം.
നിങ്ങൾക്ക് എന്താ കുഴപ്പം?
ഉറപ്പാണല്ലോ? നീ സമ്മതിച്ചല്ലോ. എന്നാ നമുക്ക് ചെയ്യാം.
ആ ചെയ്യണോ?
ആരുടെ ഉണ്ട്? ആരുടെ ഉണ്ട്?
ആരാ പറഞ്ഞോ?
പറ. ആരുടെ ഉണ്ട്? ആരുടെ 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 ചെയ്യുന്നുണ്ട്? നീ പറ. ആരുടെ ഉണ്ട്?
ഓരോ പ്രാങ്കാണൊക്കെ.
പറ.
വരാൻ കുഴപ്പമില്ല, വരാൻ കുഴപ്പമില്ല.
renu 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 ഒരു മിനിറ്റ്, പേരക്ക് ആഗ്രഹമുണ്ട്.
ഇപ്പോൾ എന്ത് മനസ്സിലായി? മറ്റുള്ളവർ എന്തോ കാണിക്കട്ടെ, എന്തോ ചെയ്യട്ടെ, അത് വിഷയമല്ല. എന്നാൽ സുധി എന്ന കലാകാരൻ്റെ പേര് വെച്ച് ഈ കളത്തിലേക്ക് ഇറങ്ങിയ renu ഇതിനെല്ലാം കൂട്ടു നിൽക്കുമ്പോഴാണ് ഈ വിഷയം ഇവിടെ ചർച്ച ചെയ്യുന്നത്.
Renu എന്ന പേരിലല്ല renu സോഷ്യൽ മീഡിയകളിൽ സജീവമായത്. സുധിനെ കൂടി ഉൾപ്പെടുത്തിയാണ് രംഗത്ത് വന്നത്. ഇവിടെ renu എന്ന് മാത്രം പറഞ്ഞ് കൂത്താടിയിരുന്നെങ്കിൽ renu സുധി ഇന്ന് ഒന്നും ആവുമായിരുന്നില്ല. എന്നാൽ സുധി എന്ന പേര് renu മാർക്കറ്റ് ചെയ്തു, അത് വിജയിക്കുകയും ചെയ്തു. എന്നിട്ട് വീണ്ടും വീണ്ടും ഇത്തരം കോമാളിത്തരങ്ങളുമായി വീഡിയോയിൽ പ്രത്യക്ഷപ്പെടുമ്പോൾ സുധിയെ ഒന്ന് ഓർക്കുക. കാരണം കൂടെയുള്ളവർക്ക് നഷ്ടപ്പെടാൻ ഒന്നുമില്ല. Renu അങ്ങനെയല്ല, നഷ്ടപ്പെടുമ്പോൾ രേണുവിൻ്റെ കൂടെയുള്ളവർക്ക് കൂടിയാണ് നഷ്ടമുണ്ടാവുന്നത്. മരിക്കുമ്പോൾ നിങ്ങളെ ഏൽപ്പിച്ച സുധിയുടെ മകൻ, രേണുവിൻ്റെ സുധിയിലെ മക്കൾ, ഇവരെയെല്ലാം സുധി എന്ന പേരിൽ നിങ്ങളുടെ തോന്നിവാസങ്ങൾക്ക് കഥാപാത്രം ആവേണ്ടവരാണ്. രേണുവിന് രേണുവിനെ ഇഷ്ടപ്പെടുന്നവരെ പറ്റിക്കാം, എന്നാൽ സുധിയെയും കുടുംബത്തെയും ഇഷ്ടപ്പെടുന്നവരെ പറ്റിക്കാൻ ഒരു അർഹതയുമില്ല. ഇതിലെന്താണ് ഇത്രയും പറ്റിക്കൽ എന്നാവും പറയാം. ഈ വീഡിയോ പലരും reactionvedio ആയും അല്ലാതെയും ഇട്ടിട്ടുണ്ട്. ആദ്യം കണ്ടപ്പോൾ എനിക്കും ഇത് സത്യമാണ് എന്നാണ് തോന്നിയത്. എന്നാലും renu മുമ്പ് ചെയ്ത ചില പറ്റിക്കൽ നാടകം ഓർമ്മ വന്നപ്പോൾ വെയിറ്റ് ചെയ്യാൻ തീരുമാനിച്ചു. അവസാനം ഈ വീഡിയോ ഒരു പ്രാങ്കായിരുന്നു എന്ന് മനസ്സിലാക്കിയപ്പോഴാണ് ഇതേപ്പറ്റി വീഡിയോ ഇടുന്നത്. ഇത് മുഴുവനായി കണ്ടാൽ മാത്രമേ ചിലർക്ക് പ്രാങ്കാണ് എന്ന് മനസ്സിലാവൂ. ചിലർക്ക് രേണുവിൻ്റെ സ്വഭാവം വെച്ച് വേഗം കണ്ടുപിടിക്കാം. പലരും പല ഭാഗങ്ങളെടുത്താണ് വീഡിയോ ചെയ്തിട്ടുള്ളത്. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അങ്ങനെ ചെയ്താലേ അവർക്ക് റീച്ച് ഉണ്ടാവൂ. ഇവിടെ മുന്നത്തെ അനുഭവം വെച്ച് തന്നെയാണ് അവർ അത് ചെയ്തതും. പുലി വരുന്നേ പുലി വരുന്നേന്ന് വിളിച്ചു പറഞ്ഞ് ആളുകളെ പറ്റിച്ച ഒരു കഥ നമ്മളൊക്കെ കേട്ടതല്ലേ. ആളുകൾ വടിയുമായി പുലിയെ കൊല്ലാൻ ഓടി വന്നപ്പോൾ പറ്റിച്ചേ എന്ന് പറഞ്ഞ് ഓടി വന്നവരെ കളിയാക്കുന്നു. അവസാനം ഒരു ദിവസം ശരിക്കും പുലി വന്നു. അപ്പോൾ വിളിച്ചു കൂവിയപ്പോൾ ഒരാളും ഓടി വന്നില്ല. അവസാനം അയാളുടെ കഥ കഴിയുന്ന കഥയാണത്. അത് തന്നെയാണ് രേണുവിൻ്റെയും വിധി എന്നാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. ആളുകളെ പറ്റിച്ച് ഒരു പരിധി വരെ ജീവിക്കാം. എന്നും പറ്റിക്കാമെന്ന് കരുതി പറ്റിച്ചാൽ അതോടെ തീരും കഥ.